നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കേണ്ട സമയമായെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan. എല്ലാവരും ഐക്യത്തിന്റെ പാതയിലാണ്. നായർ ഈഴവ ഐക്യത്തെ ഇല്ലാതാക്കിയത് മുസ്ലിം ലീഗാണ്. താൻ മുസ്ലിം സമുദായത്തെയല്ല മുസ്ലിം ലീഗിനെയാണ് വിമർശിക്കുന്നതെന്നും vellappally പറഞ്ഞു. വെള്ളാപ്പള്ളിയെ സ്വാഗതം ചെയ്ത് NSS general secretary G Sukumaran Nair രംഗത്തെത്തി. ഐക്യത്തിന് സമയമായെന്നും NSS SNDP ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സുകുമാരൻ നായർ പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ എല്ലാ പ്രസ്താവനകളോടും യോജിപ്പില്ലെന്നും ലീഗല്ല SNDPയെയും NSSനെയും അകറ്റിയതെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
നായാടി തൊട്ട് ഇന്ന് നസ്രാണികൾ വരെയുള്ള ഒരു യോജിപ്പ് അനിവാര്യമാണെന്ന ചിന്തയിലേക്ക് കാര്യങ്ങളെത്തി. ഞാനൊരു മുസ്ലിം വിരോധിയല്ല. ഞാൻ മുസ്ലിങ്ങൾക്ക് വിരോധമായിട്ട് ഒന്നും, മുസ്ലിം സമുദായത്തിന് വിരോധമായിട്ടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. NSS SNDP ആയിട്ട് തെറ്റിച്ചതിൻ്റെ പ്രധാന കണ്ണി ലീഗ് നേതൃത്വമാണ്.
NSSും അതിന് താല്പര്യമുണ്ട്. NSSന് കാരണം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണത് എന്ന് മനസ്സിലാക്കുന്നു. NSS ഐക്യത്തിന് പോകുന്നത് NSSൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സമുദായവുമായിട്ടോ ഒരു മതവുമായിട്ടോ ഒരു വിഘടനം, അതായത് ഒരു വിരോധം ഉള്ള തരത്തിൽ പെരുമാറുന്നതിനോ ഒന്നും ഞങ്ങൾ വഴിവെക്കുകയില്ല. അപ്പോൾ സംവരണത്തിൻ്റെ കാര്യത്തിൽ വേറൊരു വശം മറുഭാഗത്ത് നിന്ന് ശക്തമായി നിൽക്കുന്നത് ലീഗല്ലേ, അതുകൊണ്ട് അങ്ങനെ വ്യാഖ്യാനിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ജോസി ബാബു വിവരങ്ങളുമായി ചേരുന്നു. ജോസി, എന്താണ് ഈ ഐക്യത്തെക്കുറിച്ച് ഇരുവരും പറയുന്നത്?
അജിംസ്, ഇന്നലെ vellappally എറണാകുളത്ത് നടത്തിയ പ്രസംഗത്തിൽ ഇത്തരത്തിലൊരു ഐക്യത്തെക്കുറിച്ച് പ്രതികരിക്കുകയും ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെ അതിനെ പിന്തുണച്ച് സുകുമാരൻ നായർ രംഗത്ത് വരികയും ചെയ്തു. ഇതിനൊക്കെ ശേഷമാണ് ഇന്ന് ഇരുവരും വിശദമായി വാർത്താ സമ്മേളനം നടത്തി ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചത്. ഇന്ന് ആദ്യം വാർത്താ സമ്മേളനം നടത്തിയത് വെള്ളാപ്പള്ളിയാണ്. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനം നടത്തിയ vellappally നായാടി മുതൽ നസ്രാണി വരെയുള്ള ആളുകളുടെ ഏകീകരണമാണ് തങ്ങളുടെ ലക്ഷ്യം, അല്ലാതെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയല്ല ഈ ഇപ്പോഴുള്ള മൂവ്മെന്റ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ തന്റെ പല പരാമർശങ്ങളും വിവാദമാക്കിയത് ചില കേന്ദ്രങ്ങളാണ്. പ്രത്യേകിച്ച് താനൊരു മുസ്ലിം വിരോധിയാണെന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ പ്രചരിച്ചു വ്യാപകമായി. താൻ മുസ്ലിം ലീഗിനെയാണ് വിമർശിച്ചത്, മുസ്ലിം സമുദായത്തെ മുഴുവനായല്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും NSSും അതോടൊപ്പം SNDPയും തമ്മിലുള്ള യോജിപ്പുകൾ, ഐക്യത്തെ സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ 21-ന് ഒരു യോഗം ചേരുമെന്നും vellappally പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ പിന്തുണച്ച സുകുമാരൻ നായർക്ക് അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ നന്ദി പറയുകയും ചെയ്തു. മുമ്പ് ഒരു ഘട്ടത്തിൽ പോലും ഫോണിൽ പോലും തങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യവും vellappally പറയുകയുണ്ടായി. അതിനുശേഷമാണ് NSS ആസ്ഥാനത്ത് സുകുമാരൻ നായർ മാധ്യമങ്ങളെ കണ്ടത്. സുകുമാരൻ നായർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഇപ്പോഴുള്ള ഈ കൂടിച്ചേരൽ അല്ലെങ്കിൽ ഐക്യപ്പെടൽ അതൊരു കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിയുടെ മുഴുവൻ പ്രസ്താവനകളോടും തനിക്ക് യോജിപ്പില്ല എന്നും സുകുമാരൻ നായർ പറഞ്ഞു. പ്രത്യേകിച്ച് ചില വിദ്വേഷ പരാമർശങ്ങളൊക്കെയും നടത്തിയത് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് അത്തരത്തിലുള്ള ഒരു പ്രതികരണം അദ്ദേഹം നടത്തിയത്. എന്തായാലും ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഐക്യപ്പെടൽ അല്ലെങ്കിൽ ചർച്ചകൾ അതൊരു രാഷ്ട്രീയ നീക്കമല്ല, നേരെ മറിച്ച് സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാനുള്ള നീക്കമാണ് തങ്ങൾ നടത്തുന്നതെന്നാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒരേപോലെ പറയുന്നത്. എന്തായാലും അതിനിടയിലാണ് ഇത്തരത്തിൽ ചില നേതാക്കന്മാരെ വി ഡി സതീശൻ അടക്കമുള്ളവർക്കെതിരെയുള്ള വിമർശനം, BJPക്കെതിരെയുള്ള വിമർശനവുമൊക്കെയും സുകുമാരൻ നായർ പങ്കുവെക്കുകയും സർക്കാരിനെ പുകഴ്ത്തുകയും ചെയ്തത്. ശബരിമല വിഷയത്തിലടക്കം നടക്കുന്ന അന്വേഷണത്തെ അദ്ദേഹം സംതൃപ്തി അറിയിക്കുകയും അതോടൊപ്പം സർക്കാരിന്റെ നീക്കങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു സുകുമാരൻ നായർ. എന്തായാലും ഇന്നലെ ഉണ്ടായ ചർച്ചകൾ കൂടുതൽ ഗൗരവ സ്വഭാവത്തിലേക്ക് വരുന്നു എന്നത് എല്ലാ മുന്നണികളും ഒരുമിച്ച് ഒരുപോലെ ഉറ്റുനോക്കുകയാണ്. എങ്ങനെയാണ് ഈ മൂവ്മെന്റിന് മുന്നോട്ട് പോവുക, ഇതിൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടക്കാൻ പോകുന്നത്, ആരെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു നീക്കമെന്ന് മുന്നണികൾ നോക്കുന്നുണ്ട്, ആരെങ്കിലും വീഴ്ത്താനാണോ വാഴ്ത്താനാണോ, ഏതെങ്കിലും മുന്നണിക്കുള്ള പ്രത്യക്ഷവോ പരോക്ഷമായ പിന്തുണയാണോ ഉദ്ദേശിക്കുന്നതെന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഈ മുന്നണികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തായാലും പ്രബലമായ ഹൈന്ദവ സംഘടനകളുടെ ഏകീകരണം എന്ന നിലയിലാണ് തങ്ങൾ ഇത്തരത്തിലൊരു മൂവ്മെന്റുമായി മുന്നോട്ട് പോകുന്നതെന്ന് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒരുപോലെ വ്യക്തമാക്കുന്നുണ്ട്. അജിംസ്.
ശരി.